മേയർ സ്ഥാനാർത്ഥിയായതിനെ അങ്ങ് വിമർശിച്ചു.
ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രി പൊതുവിദ്യാഭ്യാസവും ശ്രീ ശിവൻകുട്ടി അവർ,
അപ്പൊ ശബരി ഇന്നലെ പറയുന്നത് ശിവൻകുട്ടിയെ മേയറായിട്ടല്ലേ വന്നത്, എന്തിനാണ് ശബരിനാഥൻ അങ്ങനെ ആവുമ്പോൾ വിമർശിക്കുന്നത് കോൺഗ്രസ് കാൻഡിഡേറ്റ് ചോദിക്കുന്നത്?
മിനിസ്റ്റർ, ഈ വാക്പോര് അങ്ങനെ നടക്കുകയാണ്.
വേദിയിലിരിക്കുന്ന സദസ്സിലിരിക്കുന്ന
പ്രതിപക്ഷ നേതാവ് അങ്ങേക്ക് മറുപടി പറയാനില്ല.
പ്രമുഖ വ്യക്തികളെ, പ്രിയ നാട്ടുകാരെ, ഉദ്യോഗസ്ഥരെ, ട്രെയിനികളെ,
എ എഫിന്റെ തെറി കേട്ട് അങ്ങയുടെ ബോധം പോയെന്നാണ് പ്രതിപക്ഷ നേതാവ്.
ഓരോ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു അഭിപ്രായം പറയുന്നു.
സഹപ്രവർത്തകരെ, വ്യവസായിക പരിശീലന വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം അത്യധികം സന്തോഷവും പറയുന്ന ഒരു ദിവസമാണ് ഇന്ന് ഈ ചടങ്ങിൽ വച്ച് പൂർത്തീകരിക്കുന്നത്.
അതൊന്നും ഒരു ശത്രുതാ മനോഭാവത്തോട് എടുക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ അനന്തമായി ആ വിവാദം നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമില്ല. ഒരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിപ്രായം ചോദിച്ചപ്പോൾ കഴിഞ്ഞകാല കോർപ്പറേഷനിൽ യു ഡി എഫിൻ്റെ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അഭിപ്രായം പറഞ്ഞു, അത്ര മാത്രമേ ഉള്ളൂ.
Artificial intelligence, additive manufacturing, industrial robotics, smart fitters, welder, multimedia animation തുടങ്ങിയ ആധുനിക് കാലഘട്ടത്തിന് അനുസൃതമായ കോഴ്സുകള കോഴ്സുകളോട് കൂടിയ പാല I T ഐയിൽ പുതിയ കെട്ടിട നിർമ്മാണത്തിന്റെ
അല്ലാതെ പിന്നെ Sabarinath മത്സരിക്കുന്നതിനോടൊന്നും എനിക്കൊരു വിയോജിപ്പില്ല. ഒരു അഭിപ്രായം പറയുന്നത് മാത്രമേ ഉള്ളൂ. ആ Sabarinath M L A ആയിരുന്നു. ഞാൻ എം എൽ എ ആവുന്നതിന് മുമ്പെയാണ് മേയറായിട്ട് മത്സരിച്ചത്. മേയറായി കഴിഞ്ഞതിന് ശേഷമാണ് എം എൽ എ ആയത്. ആ കാര്യം ഞാനൊരു ഒരു പറഞ്ഞത് മാത്രമേ. പിന്നെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം നമ്മളോട്ട് വലിയ നമ്മുടെ വലിയ അടുത്ത സുഹൃത്താണ്, സ്നേഹം കൊണ്ട് പറഞ്ഞെന്ന് കൂട്ടിക്കൊണ്ടാണ്.
ഈ ശബരിയെ മുൻനിർത്തിയാൽ യു ഡി എഫിനെ കോർപ്പറേഷൻ പിടിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അത് എൽ ഡി എഫിനെ?
ശിലാസ്ഥാപന കർമ്മത്തിൽ ഇന്ന്
കോർപ്പറേഷനിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതാണ് ഞാൻ പറഞ്ഞത്.
മുഖ്യാതിഥിയായി പങ്കെടുക്കാൻ അവസരം ലഭിച്ച് ലഭിച്ചതിൽ സന്തോഷമുണ്ട്.
ഇപ്പോൾ പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ ഈ കോർപ്പറേഷൻ രൂപം കൊണ്ടതിന് ശേഷം മഹാഭൂരിപക്ഷ സമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെയാണ് ഭരിച്ചിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവരുടെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള സുവർണ
അത് ആവർത്തിക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് ഇരുപത്തി ആറിലധികം വരുന്ന ദേശീയ അന്തർദേശീയ അവാർഡ് വാങ്ങി ആർക്കും വികസനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പരാതി പോലും ഇല്ലാതെ ഇത്രയും നന്നായി ഒരു അഴിമതി ആരോപണമില്ലാത്ത കോർപ്പറേഷൻ ജനങ്ങൾ എൽ ഡി എഫിനല്ലാതെ തന്നെ ആർക്ക് വോട്ട് ചെയ്യും?
നേതൃത്വത്തിലാണ് വ്യവസായിക പരിശീലന വകുപ്പിന് നിരവധി പുരസ്കാരങ്ങളും പ്രവർത്തനങ്ങളും നടത്തി മുന്നോട്ട് പോകാൻ
എൽ ഡി എഫ് തന്നെ ജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
പ്രവർത്തിക്കുന്നത്.
എന്ത് ഏത് നേതാവിനെ കൊണ്ട് അണിനിരത്തിയാലും ബി ജെ പിയോ കോൺഗ്രസ് അണിനിരത്തിയാലും എൽ ഡി എഫ് ജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
രാജ്യത്തെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലെയും I T ഐകളിലെ പരിശീലന പരിശീലന വികാസ് ഏറ്റവും
അതിന് പ്രാപ്തം പ്രാ അതിന് കഴിവുള്ള, ശേഷിയുള്ള, പ്രാപ്തിയുള്ള സ്ഥാനാർത്ഥികളെ തന്നെയായിരിക്കും ഞങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്നത്.
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയൊക്കെ പ്രചരണം തുടങ്ങി, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഇതുവരെ പ്രഖ്യാപിച്ചിട്ട് പോലുമില്ല.
ഗുണനിലവാരത്തോട്
അവര് വലിയ വലിയ യുവാക്കളായ
കൂടി യതും ചിട്ടയായതുമായ നൈപുണ്യ പരിശീലനം നടപ്പിലാക്കാൻ സംസ്ഥാനത്തെ
അല്ല, ഇതൊരു സാഹ ഇതൊരു ഇലക്ഷൻ ഡേറ്റ് ഡിക്ലെയർ ചെയ്തില്ലല്ലോ. ഇലക്ഷൻ ഡേറ്റിൽ ഡിക്ലെയർ ചെയ്ത് വരട്ടെ, വന്നിട്ട് നമുക്ക് പ്രഖ്യാപിക്കാം.
യുവാക്കളും യുവാക്കളും എല്ലാം ഉണ്ട് അതിൽ ഒരുപാട്.
സർക്കാർ പ്രൈവറ്റ് I T ഐകൾക്ക് കഴിയുമെന്ന് മുഖ്യമന്ത്രി തെളിവാണ്
ഞങ്ങളുടെ ഇതിൽ പരിചയസമ്പന്നരുണ്ടാവും, യുവാക്കളുണ്ടാവും, സ്ത്രീകൾക്ക് നല്ല പ്രാധാ പ്രാധാന്യം ഉണ്ടാവും. ഇപ്പൊ യു ഡി എഫിന് സ്ത്രീകൾക്ക് പ്രാധാന്യം ഉണ്ടാവും എന്നുള്ളതിനും പറയാൻ വേണ്ടി പറ്റില്ലല്ലോ.
ഈ തുടർന്ന ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റ് പരീക്ഷയിൽ എയ്റ്റി വൺ നാഷണൽ ടോപ്പർ ആയി കേരളം ഒന്നാം
അവരുടെ ചില നേതാക്കന്മാർ പറയുന്നത് പിന്നെ ആണുങ്ങൾ ആണുങ്ങൾ അല്ലെങ്കിൽ പിന്നെ എന്താ ഒരു പ്രയോഗം ഉണ്ടായിരുന്നല്ലോ.
കെ സി വേണുഗോപാൽ
അല്ല, ആ പ്രയോഗം എങ്ങനെയായിരുന്നു?
സ്ഥാനത്തെ എത്തിയത്.
ഞങ്ങൾ ആണുങ്ങൾ തീരുമാനിക്കുന്നു അല്ലേ,
ആൺകുട്ടികളുടെ സർക്കാർ.
ഞങ്ങൾ ആൺകുട്ടികളുടെ സർക്കാർ.
ആൺകുട്ടികളുടെ സർക്കാർ.
അപ്പം ഞങ്ങളതല്ല, ഞങ്ങൾ പെൺകുട്ടികളും ഞങ്ങളുടെ പാനലിലുണ്ടാവും എന്നുള്ളതാണ് പറയാനുള്ളത്.
കേവലം രണ്ട് ട്രേഡുകൾക്കായി രണ്ടായിരത്തി ഇരുപത്തിനാല്.